നമ്മുടെ ഗൃഹത്തിന് ഈ നെഗറ്റീവ് എനർജി ബാധിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിഷേധാത്മകമായ ഊർജം ബാധിച്ചു കഴിഞ്ഞാൽ, മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ കൂടോത്രം ബാധിച്ചു കഴിഞ്ഞാൽ, പലപ്പോഴും മറ്റുള്ളവരിൽ നിന്നൊക്കെ ആയിരിക്കാം കണ്ണേറ്, ദൃഷ്ടി ദോഷം, നാവേറ് ദോഷം. നമ്മൾ രക്ഷപ്പെടുന്നത് ഒരാൾക്ക് ഇഷ്ടപ്പെടില്ല. അവരിങ്ങനെ നിരന്തരം ഇരുന്ന് നമ്മളെ ദുഷിച്ചാൽ പോലും നമുക്കതൊരു നെഗറ്റിവിറ്റി ആയിട്ട് ബാധിക്കും എന്നുള്ളതാണ്. അത്തരത്തിൽ ബാധിക്കുന്നതിനെയാണ് ഈ ബാധാദോഷം, കൂടോത്രം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇതുണ്ട് എന്നുണ്ടെങ്കിൽ കാക്കകൾ ചില ലക്ഷണങ്ങൾ നമ്മുടെ ഗൃഹത്തിൽ കാണിക്കും. ഒന്ന്, നിരന്തരം നമ്മുടെ ഗൃഹത്തിന് മുകളിലോ ഗൃഹത്തെ നോക്കിയിട്ടോ ഇരുന്ന് കാക്കകൾ കുറുകും, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ശബ്ദം ഉണ്ടാക്കും. അപ്പൊ അത് കാക്കകൾ നമുക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്. എന്തോ ഒരു നിഷേധാത്മകമായ ഊർജം നമ്മുടെ ഗൃഹത്തിൽ കടന്നിട്ടുണ്ട്. അതിപ്പോ ചിലപ്പോൾ ഒരു പാമ്പായിരിക്കാം. പാമ്പിനെ കണ്ടിട്ടും കാക്കകൾ ഇങ്ങനെ കരയും. എന്തായിരുന്നാലും നമുക്ക് ജീവിതത്തിന് അത്ര സുഖകരമല്ലാത്ത എന്തോ ഒന്ന് സംഭവിക്കാനുണ്ട് എന്നുള്ളതാണ് കാക്കകൾ സൂചിപ്പിക്കുന്നത്. രണ്ടാമതായിട്ട് എല്ല്, മുടി, അത്തരത്തിൽ മാലിന്യ വസ്തുക്കൾ നമ്മുടെ ഗൃഹത്തിൽ നിരന്തരം കൊത്തിയിടുക. ഇനി മൂന്നാമതായിട്ട് കാക്കകൾ നമ്മളെ കൊത്തുക, നിരന്തരം കൊത്തുകയാണ്. ഒരു ദിവസം കൊത്തി എന്നുള്ളത് കൊണ്ട് ദോഷമില്ല. പക്ഷെ അങ്ങനെ കൊത്തുമ്പോഴും ശക്തമായി പ്രാർത്ഥിക്കുക, നാമജപം ചൊല്ലുക. അപ്പൊ ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കാക്ക കാട്ടിക്കഴിഞ്ഞാൽ കുടുംബക്ഷേത്രത്തിൽ പോവുക പ്രധാനമായിട്ട്. അതുപോലെ തന്നെ ശിവക്ഷേത്രം, നമ്മുടെ ഗൃഹത്തിനടുത്തുള്ള ശിവക്ഷേത്രം. കുടുംബക്ഷേത്രത്തിൽ പോയില്ലെങ്കിൽ ശിവക്ഷേത്രത്തിൽ പോവുക. അവിടെയും പോകാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തൊരു വിഷ്ണു ക്ഷേത്രമാണെങ്കിൽ അവിടെ പോവുക, അല്ലെങ്കിൽ ദേവീക്ഷേത്രം ഉണ്ടെങ്കിൽ അങ്ങനെ പോവുക. അപ്പൊ ഇങ്ങനെ ചെയ്യുന്നത് നമ്മുടെ വരാനിരിക്കുന്ന എല്ലാ വിപത്തുകളെയും തടയുകയും നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാകുകയും ചെയ്യും. കാക്കകൾ കരഞ്ഞു എന്നുള്ളത് കൊണ്ടല്ല നമുക്ക് ദോഷം ഉണ്ടാകുന്നത്. കാക്കകൾക്ക് അത് മുൻകൂട്ടി തിരിച്ചറിയാൻ സാധിക്കുകയും ഇങ്ങനെ ഒരു ദോഷം വരാനുണ്ട് എന്ന് അവ നമ്മളോട് മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നതാണ്. ആ രീതിയിൽ അതിനെ ചിന്തിച്ചു കഴിഞ്ഞാൽ അതിന് വേണ്ടുന്ന ഈ വിധം ക്ഷേത്ര സന്ദർശനം നടത്തി പരിഹാരം ചെയ്യുന്നത് ജീവിതത്തിൽ കൂടുതൽ ഐശ്വര്യം നേടിത്തരും. ഇതേക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഫുൾ വീഡിയോ ചാനലിൽ കൊടുത്തിട്ടുണ്ട്, കാണുക. നന്ദി.